വൈദ്യുതി നിയന്ത്രണത്തിന് പിന്നാലെ സർചാർജ് വർധനയും നടപ്പാക്കി കെ എസ് ഇ ബി. യൂണിറ്റിന് പത്തൊൻപത് പൈസ എന്ന നിലയിലാണ് സർചാർജ് വർധന. അതേസമയം മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം ഫലപ്രദമാകുന്നുവെന്നാണ് ബോർഡ് വിലയിരുത്തുന്നത്. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ അപ്രഖ്യാപിത നിയന്ത്രണം മേഖല തിരിച്ച് നടപ്പാക്കും.
സംസ്ഥാനത്ത് വൈദ്യുതി ഉപഭോഗം റെക്കോർഡ് കടക്കുമ്പോൾ പ്രതിസന്ധി പരിഹരിക്കാൻ ബദൽ മാർഗം തേടുകയാണ് കെ എസ് ഇ ബി. ഉപഭോഗത്തിൽ നിയന്ത്രണം വരുത്തുകയാണ് പ്രധാനമായും ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം പാലക്കാട് മേഖലയിൽ നിയന്ത്രണം വരുത്തിയതിലൂടെ ഇരുന്നൂറ് മെഗാവാട്ട് വൈദ്യുതി ഒറ്റ ദിവസം കൊണ്ട് കുറയ്ക്കാനായി എന്ന് മന്ത്രി കൃഷ്ണൻകുട്ടി വ്യക്തമാക്കി.
എച്ച് ടി എച്ച് ഡി ഉപഭോക്താക്കൾ രാത്രി എട്ട് മണി മുതൽ ഒരു മണി വരെ ഉപയോഗം കുറയ്ക്കാൻ നമ്മളൊരു റിക്വസ്റ്റ് നൽകിയിട്ടുണ്ട്. അവരത് സഹകരിച്ചു. അതാണ് നമുക്ക് ഇത്രയും കുറവുണ്ടാകാനുള്ള കാരണം. നമുക്കിന്ന് വലിയ ക്യൂപ്പിൽ വരാൻ കൂടെ സാധിക്കും. അങ്ങനെ എല്ലാവരും ഒന്ന് സഹകരിച്ചാൽ, അതേപോലെ ഒമ്പത് മണിക്ക് ശേഷം അലങ്കാര ദീപങ്ങൾ, അത് നിങ്ങളൊരു ക്യാമ്പയിൻ നടത്തുക. അതിൻ്റെ.
മേഖല തിരിച്ചുള്ള നിയന്ത്രണം ഫലപ്രദമായി എന്ന് ബോർഡ് വിലയിരുത്തുമ്പോൾ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ നിയന്ത്രണം എന്ന രീതിയാണ് നടപ്പാക്കുന്നത്. ഗാർഹിക ഉപഭോക്താക്കളെ ബുദ്ധിമുട്ടിലാക്കാതെ വൻകിട വ്യവസായ സ്ഥാപനങ്ങളും വാണിജ്യ സ്ഥാപനങ്ങളും സ്വയം നിയന്ത്രണം നടപ്പാക്കണമെന്ന് ബോർഡ് ആവശ്യപ്പെടുകയാണ്. അതിനിടെ വൈദ്യുതി നിയന്ത്രണത്തിന് പിന്നാലെ സർചാർജ് വർദ്ധിപ്പിക്കാനും കെ എസ് ഇ ബി തീരുമാനിച്ചിട്ടുണ്ട്. യൂണിറ്റിന് പത്തൊൻപത് പൈസ എന്ന നിലയിലാണ് ചാർജ് വർധന. നിലവിൽ ഒൻപത് പൈസയാണ് സർചാർജ്. അത് യൂണിറ്റിന് പത്ത് പൈസ ഉയർത്തി പത്തൊൻപതാക്കുകയാണ്. മാർച്ച് മാസത്തിലെ ഇന്ധന സർചാർജായാണ് വർധന വരുത്തുന്നത്. ഇതോടെ ഇത്തവണ വൈദ്യുതി ബില്ലിൽ ഈ വർധനവ് ബാധകമാകും. Amrita News, Thiruvananthapuram.